അങ്ങനെ വിഴിഞ്ഞം പോർട്ടിലെ കപ്പൽ വന്നു, ലോഡിങ് അൺലോഡിങ് ഒക്കെ നടന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്കുണ്ടായ മറ്റൊരു അനുഭവം കൂടെ പറയാമെന്നോർത്താണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ അകത്ത് ഷിപ്പ് വന്ന ദിവസമൊക്കെ എല്ലാവരുടെയും സ്റ്റാറ്റസുകൾ നോക്കുകയാണ്. എത്ര പേര് ഇതൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, എത്ര പേര് ഇതൊക്കെ ആഘോഷിക്കുന്നുണ്ട്, എത്ര പേർക്ക് ഇതിൽ സന്തോഷമുണ്ടെന്നൊക്കെ അറിയാനായിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടുകാർ ഒരുപാട് ആളുകൾ, തമിഴ്നാട്ടുകാർ ഒരുപാട് ബിസിനസ്സുകാരും ഒരുപാട് ആളുകളും ചെറുപ്പക്കാരും ഒക്കെ ഈ വിഴിഞ്ഞം പോർട്ടിനെ പറ്റി സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു. കേരളത്തിലെ വളരെ ചുരുക്കം ആളുകളാണ്. ഒരു മൂന്നോ നാലോ ആളുകളിലധികം ഞാൻ ഈ സ്റ്റാറ്റസ് കണ്ടിട്ടില്ല. ഒരുപാട് സ്റ്റാറ്റസ് മെസ്സേജുകൾ കാണാവുന്ന കോണ്ടാക്റ്റുകൾ സേവ് ചെയ്തിട്ടുള്ള ഫോണാണ് എൻ്റെ. അപ്പോൾ അതിൽ മലയാളികൾ വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണുള്ളത്. പക്ഷേ തമിഴ്നാട്ടുകാർ ഒരുപാട് ഇതിങ്ങനെ വിഴിഞ്ഞം പോർട്ടിനെ പറ്റിയും അതിങ്ങനെ നടപ്പാകാൻ പോകുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു. ശരിക്കും എനിക്ക് ഈ തമിഴ്നാട്ടുകാരുടെ മറ്റൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലുധിയാനയിൽ പോകുന്ന സമയത്തൊക്കെ, ഇടയ്ക്ക് ലുധിയാനയ്ക്ക് പോകാറുണ്ട്. ലുധിയാനയ്ക്ക് പോകുന്ന സമയത്തൊക്കെ ഈ തമിഴ്നാട്ടിൽ നമ്മുടെ കമ്പനിയിലുള്ള ആളുകളും നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ എന്നോട് ചോദിക്കും, വാഗാ ബോർഡറിൽ പോയോ? വാഗാ ബോർഡറിലെ സമയങ്ങൾ നിങ്ങൾക്ക് അറിയണോ? ഉള്ള ടൈമിങ്ങുകളെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ പോയോ എന്നൊക്കെ ചോദിക്കും. എപ്പോഴും ചോദിക്കും. എപ്പോൾ കൂടെ പോകുമ്പോഴായാലും വാഗാ ബോർഡറിൽ പോയായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ശരിക്കും നമ്മളൊക്കെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന നോർത്ത് ഇന്ത്യ പോയാലും വാഗാ ബോർഡർ നമുക്കൊരു പോവേണ്ട ഒരു സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മളതിനെ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, അത്രയ്ക്ക് അങ്ങോട്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ തമിഴ്സ് അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ വാഗാ ബോർഡറിൽ പോയോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കാറുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ വാഗാ ബോർഡറിനെ പറ്റിയൊക്കെ ആരും ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇതിപ്പോൾ ഈവൻ ഇത് ലുധിയാനയുടെ അടുത്ത്, ലുധിയാനയിൽ നിന്ന് പോകാവുന്നൊരു ദൂരമുള്ളൂ എന്നുള്ളത് വരെ ഞാൻ ഈ തമിഴ്നാട്ടിലെ ആളുകൾ എന്നോട് ചോദിക്കുമ്പോഴാണ് ഞാൻ തന്നെ ആലോചിക്കുന്നത്. എനിവേ, അപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യം കൂടെ വന്നപ്പം കുറച്ചും കൂടെ അതിനൊരു ക്ലാരിറ്റിയാണ്. കാരണം അവർ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നല്ല കാര്യങ്ങളെ പ്രശംസിക്കുന്നു, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു പോർട്ട് വന്നാൽ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്നത് മിക്കവാറും തമിഴ്നാട്ട് ആളുകളായിരിക്കും. കാരണം ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയൊക്കെ തമിഴ്നാടിന് ഭയങ്കര ഗ്രോത്തുള്ള ഏരിയയാണ്. അത് ഭീകരമായിട്ട് ഷിപ്പിംഗ് ചാർജുകൾ കുറയുന്നതോടുകൂടി മറ്റ് ലോകോത്തര രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കാൻ തമിഴ്നാടിന് പറ്റും. തമിഴ്നാട്ടിലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രികൾക്ക് സാധിക്കും. അതിന് ഞങ്ങളും ഇത് തന്നെയാണ്, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഞങ്ങൾക്കും അത് ഒരുപാട് ഗുണമുണ്ടാവും എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പെട്ടെന്നല്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് നോക്കിയിരുന്ന് ഇതിൻ്റെ ഫ്യൂച്ചർ കണ്ട് അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ. അത്തരത്തിൽ നോക്കുമ്പോൾ തമിഴ്നാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആണെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമുക്കാണേലും ഇപ്പോൾ കേരളത്തിൽ ഇനിയൊരു ബിസിനസ്, ഒരു എക്സ്പോർട്ടിങ് മേഖലയിൽ വരുന്ന ബിസിനസ്സുകൾക്ക്, പ്രൊഡക്ഷൻ ബിസിനസ്സുകൾക്ക്, അല്ലെങ്കിൽ ഈവൻ ട്രേഡിംഗ് ആണെങ്കിൽ പോലും, കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഷിപ്പ് ചെയ്യുന്ന ട്രേഡിംഗ് ആണെങ്കിൽ പോലും പണ്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, why you are shipping these things to Kerala? എന്തിനാണ് നിങ്ങളിതെല്ലാം കൂടെ കേരളത്തിലേക്ക് ഷിപ്പ് ചെയ്യുന്നത്? You can directly send it from here. ഇപ്പം മുംബൈയിൽ നിന്നാണെങ്കിലും മുംബൈയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് അയച്ചുകൂടെ, എന്തിനാണ് നിങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം ഒരു ട്രേഡർ ആവാൻ കേരളത്തിലുള്ള ആൾക്ക് യോഗ്യതയില്ല. നോർത്ത് ഇന്ത്യയിൽ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കേരളക്കാരെന്ന് പറയുന്നത് ഒരു ട്രേഡർ ആവാൻ യാതൊരു രീതിയിലും യോഗ്യതയില്ലാത്ത ആളുകളാണ്. പക്ഷേ ഇപ്പം കേരളത്തിന് യോഗ്യതയുണ്ട്. കേരളത്തിൻ്റെ യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം പോർട്ടാണ് കേരളത്തിൻ്റെ യോഗ്യത. അപ്പം വിഴിഞ്ഞം പോർട്ട് ഒരു റീസണാണ് നമുക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് ട്രേഡിങ് ചെയ്യാനുള്ള റീസണൊക്കെയാണ്. കേരളത്തിലുള്ള ആളുകൾക്ക് ഈ ബിസിനസ്സുകളിലേക്ക് കടന്നു വരാൻ പറ്റിയൊരു സാഹചര്യം കൂടിയാണ് കേട്ടോ. എനിവേ, ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, വിഴിഞ്ഞം പോർട്ട് ഒരു ഭയങ്കരമായ ഓപ്പർച്യൂണിറ്റികളുടെ ഒരു വാതിലാണ് തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മളെല്ലാവരും കൂടി പല രീതിയിൽ ആലോചിച്ചൊക്കെ കണ്ടുപിടിച്ചെടുക്കണം. മറ്റു രാജ്യങ്ങളിലേക്ക് നമുക്ക് വേണ്ടി തുറിച്ച് നോക്കാം. മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ പോർട്ടുകൾ വരുമ്പോൾ അവിടെ തുടങ്ങിയിരിക്കുന്ന ബിസിനസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് ഹോപ്പുണ്ട്. ഇന്ത്യയിൽ ആകപ്പാടെ ഒരു ഒറ്റ മദർ പോർട്ടുള്ളൂ എന്നുള്ളതൊക്കെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ വീണ്ടും വ്യതിചലിച്ചു പോകുന്നു. ഞാൻ ഈ തമിഴ്നാട്ടിലുള്ള ആളുകൾ ഇതിന് സ്റ്റാറ്റസ് ഇട്ട് കണ്ടപ്പോൾ അത് എല്ലാവരോടും കൂടി ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ നാട്ടുകാരൊന്നും അതിന് സ്റ്റാറ്റസ് ഇട്ടൊന്നും ഞാൻ കണ്ടില്ല. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അതിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവം വരുന്നുണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റിൽ സ്റ്റാറ്റസ് ഇട്ട് ഞാൻ കണ്ടുള്ളൂ. Thank you so much for watching this video. തമിഴ്നാട്ടുകാരെ പോലെ എല്ലാ ഇന്ത്യയുടെ ഉയർച്ചകളിലും നമുക്കും അഭിമാനിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.